Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 65, കുറ്റവും ശിക്ഷയും. രാകേഷ് മിത്തൽ IAS എന്ന UP കേഡറിലുണ്ടായിരുന്ന സാത്വികനായ ഒരു ഓഫീസറെ പറ്റി മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു. ഏത് സാഹചര്യത്തിൽ നിന്നായാലും എന്ത് പഠിക്കാൻ കഴിയുമെന്നതിനെ പറ്റിയായിരുന്നു എപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്ത. റൂർക്കി IITയിൽ പഠിക്കുന്ന അവസരത്തിലുണ്ടായ ഒരു സംഭവം അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഹോസ്റ്റൽ മുറിയിൽ കൂട്ടുകാരുമൊത്ത് ലേശം പണം വെച്ചിട്ട ചീട്ടുകളിയിലായിരുന്നു അദ്ദേഹം. കളിയൊന്ന് മുറുകിയപ്പോൾ ഇതാ ഡീൻ മുന്നിൽ. എവിടം വരെ എത്തും ശിക്ഷയെന്ന് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നുള്ളൂ. ഡിസിപ്ലിൻ മാത്രമായി 100 മാർക്കുകൾ ലഭിക്കുമായിരുന്ന കാലമായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് വേണമെങ്കിലും പുറത്താക്കാം, കോളേജിൽ നിന്നുള്ള സസ്പെൻഷനിലും എത്താം. പക്ഷേ ഡീൻ യാതൊന്നും മിണ്ടാതെ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ട് അദ്ദേഹം അവരെ അന്ന് ശിക്ഷിച്ചില്ല? 30-ലേറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ വെച്ച് നടന്ന IIT പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു സമ്മേളനത്തിൽ ഈ ഡീനും ഉണ്ടായിരുന്നു. സൗഹൃദമൊക്കെ പുതുക്കിയിട്ട് രാകേഷ് മിത്തൽ IAS ഡീനിനോടൊരു ചോദ്യമാണ്, അന്ന് എന്തുകൊണ്ട് അങ്ങ് ഞങ്ങളെ ശിക്ഷിച്ചില്ല? ഒരു ചെറിയ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ചിലപ്പോൾ ശിക്ഷയില്ലാതിരിക്കുന്നത് ശിക്ഷിക്കുന്നതിനേക്കാൾ ഗുണം ചെയ്യും. ചിലപ്പോഴൊക്കെ തിന്മകളെ സമൂലം മായ്ച്ചു കളയാനുള്ള ശേഷി ക്ഷമയ്ക്കുണ്ട്. എങ്കിലും അത് കൂടുതൽ തെറ്റിലേക്ക് വീഴ്ത്താനുള്ള ഒരു കാരണമാകാമെന്നുള്ള നിരീക്ഷണവും പൂർണ്ണമായും തെറ്റല്ല. പക്ഷേ ആത്മാർത്ഥമായ പശ്ചാത്താപത്തിലേക്ക് ആരെയും നയിക്കാൻ ഉചിത സമയത്തുള്ള ക്ഷമയ്ക്ക് കഴിയും. ക്ഷമിക്കൽ എന്നത് തെറ്റുമായി അനുരഞ്ജനപ്പെടുകയാണെന്ന് ചിന്തിക്കുന്നതും ശരിയല്ല. ക്ഷമിക്കലിനെ കരുണയുമായും കൂട്ടിക്കുഴയ്ക്കരുത്. ഒരാളോട് ക്ഷമിക്കാതെ തന്നെ കരുണ തോന്നി ശിക്ഷ ഇളവ് ചെയ്യപ്പെട്ടേക്കാം. ക്ഷമയെന്ന് പറയുമ്പോൾ ദ്രോഹിച്ചവനോടുള്ള മനോഭാവത്തിൽ വ്യത്യാസവും വന്നിരിക്കണം. ഒരാൾ ചെയ്ത ദ്രോഹത്തിൻ്റെ വേദനയിൽ നിന്ന് ഒരാൾ മോചിക്കപ്പെടാൻ നീതി നടപ്പാക്കുന്നതും ആവശ്യമായി വന്നേക്കാം. നീതി നടപ്പാക്കുന്നതിന് പകരമല്ല ക്ഷമ വേണ്ടത്, പകരം അതിനോട് ചേർന്നായിരിക്കണം ക്ഷമയും വരേണ്ടത്. നന്ദി, വീണ്ടും കാണാം.